അപ്പോൾ നട്ടുച്ചയ്ക്ക് പേരിൽ നടക്കലോടെ നടക്കലിന് ഞാൻ പഴയ സ്റ്റാൻഡും ഐ ടിവിയിലെല്ലാം. അങ്ങനെ ഞാൻ നേരെ പിന്നെ മെഹബൂബ് തിയേറ്ററിൽ നിന്ന് അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ക്രോസ് ചെയ്തിട്ട് പഴയ സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വരുമ്പോൾ വരുന്ന വഴിയിൽ ഡിസ്പ്ലേയിൽ ഒരു അട്ടിക്ക് വെച്ചിട്ടുണ്ട് ഷൂവും കാര്യങ്ങളെല്ലാം. അപ്പോൾ ജസ്റ്റ് ആ പീടികയിലൊന്ന് കയറിയിട്ട് നോക്കുമ്പോൾ അവിടെ 300 റുപ്യ എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെന്ത് നോക്കുമ്പോൾ പറഞ്ഞു അത് പഴയ ഓൾഡ് സ്റ്റോക്കിന്. അപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ നേരെ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയി. ഇങ്ങനെ പോകുമ്പോൾ ഒരാളെന്നെ തിരിച്ചു പിടിച്ചിട്ട് എന്നോട് ചോദിച്ചു എന്ത് സംഭവം കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ചെറിയൊരു പിന്നെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളൊന്ന് പിന്നെ ഷോപ്പിൻ്റെ നെയിമും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടൊരു വീഡിയോ ഒന്ന് എടുത്തിരുന്നു പറഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ എന്താക്കുന്നത് എടുത്ത് പിന്നെ ഞമ്മ നേരെ പഴയ സ്റ്റാൻഡ് കാണാൻ തുടങ്ങി. കണ്ട കൊടി ഞാൻ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യുന്നില്ല, ഞാൻ നേരെ എന്തൊക്കെ റൈറ്റ് സൈഡിൽ തന്നെ വെച്ചിട്ട് പിടിച്ചിട്ട് നടന്നു. ആ ചുവപ്പ് വണ്ടി വരുന്ന സ്ഥലമില്ലേ കണ്ടോ, മാർക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നേരെ മൗലവിയിലേക്ക് പോകുന്ന റൂട്ട്. അപ്പോൾ കയ്യിലങ്ങനെ കൂടിയിട്ട് ഫിർദോസ് റോഡിലേക്ക് കയറാൻ വഴിയുണ്ടല്ലോ. പിന്നെ ഏക്ക് എൻ്റർപ്രൈസസിൻ്റെ അടുത്തേക്ക് എത്തി. പഴയ പണ്ടത്തെ കുറേ നമ്മളെ കടിയങ്കല്ല് അങ്ങനത്തെ വിൽക്കുന്നൊരു പീടിയാണത്. ഇയാളാണ് കുറച്ച് വന്നിട്ട് വീഡിയോ എടുക്കുന്നത് നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ നേരെ സ്ട്രൈറ്റ് അങ്ങോട്ട് പോയി ഫിർദോസ് റോഡ്. അതാ ഞാൻ മാർക്കാക്കി കാണിച്ചില്ല ആ വണ്ടി വന്നിട്ടുള്ളത്. ഇതേ റോഡ് ഫിർദോസ് റോഡ്. ഫിർദോസ് റോഡ് അവിടെ പള്ളിയുണ്ട്, മാർക്കറ്റ് റോഡ് കാര്യങ്ങൾ. ഇതാണ് ഫിർദോസ് പള്ളി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ കൂടിയിട്ട് പോയെങ്കിൽ നമ്മളെ ഒരു ഫിഷിങ്ങിൻ്റെ ആയിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. ഫിഷിങ്ങിൻ്റെ കുറേ റീൽസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് ഇങ്ങനത്തെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള സാധനങ്ങൾ കണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു കടയുണ്ട്, ഒരുപാട് നല്ല നല്ല ഐറ്റംസ്. ഞാൻ വല്ല ഉള്ളിലേക്ക് കയറിയിട്ട് ചെക്കനോട് മെല്ലെ ഒന്ന് കൈയെല്ലാം കൊടുത്തിട്ടൊന്ന് പരിചയപ്പെട്ടിട്ട് ഉള്ളിലത്തെ കുറച്ച് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇയാളാണെങ്കിൽ കുറച്ച് മൂടൊളിപ്പിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നല്ല പാങ്ങണ്ടെങ്കിൽ ഇത്. അപ്പം ഞാൻ അതൊന്ന് എടുത്തിട്ട് ഒലീവ്സ് എന്ന് പറഞ്ഞ സംഭവം 220 ഉറുപ്പ്യ ഉള്ളൂ ഞാൻ കാണാം. നല്ല മാങ്ങ മുടി വരെ ഉണ്ടല്ലോ ഒലീവ്സിൻ്റെ കായിന്ന്. നല്ല സാധനമില്ല, അത് ഇന്ത്യയിൽ നിന്ന് തന്നെ പിന്നെ ഔട്ട് ഓഫ് കൺട്രിയിൽ നിന്ന് എക്സ്പോർട്ടാണ് സാധനം ഇത്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ 220 ഉറുപ്പ്യ ഇത് ഇങ്ങനെ മുതലാക്കുന്നത്? ഇപ്പം നമുക്ക് പറിക്കുന്നൊരു നാടൻ മാങ്ങൻ്റെ മുടി നമുക്ക് എത്ര പൈസ ഉണ്ട്? എന്തായാലും സംഭവം മനസ്സിലാവും, നല്ല മജയുണ്ട്. ഉള്ളിലെല്ലാം കുറേ ഐറ്റംസ് സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ പേര് വെച്ചിട്ട് മോൻ അമീർ എന്ന് പറഞ്ഞു. പിന്നെ മുതലാളി ഭയങ്കര പിന്നെ കമ്പ്യൂട്ടറിൽ കുത്തിത്തിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ മുതലാളിനെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് മുതലാളി പിന്നെ ഈടെ ചൂരിക്കാരൻ ചൂരിട്ട് എന്തെല്ലാം വരുന്നുണ്ട്. 5-6 കൊല്ലം ആയല്ലോ നോക്കുമ്പോൾ ഇവിടെ ഷോപ്പ് ഇത്. അപ്പോൾ നമ്മളെ ചെക്കനോട് ഞാൻ നിന്റെ ഇവിടെ കാണുന്ന ഡിസ്പ്ലേയിൽ ഇങ്ങോട്ട് കാണുന്നത് ഈത്തപ്പഴ എന്തെങ്കിലും നല്ല ബെല്ലിൻ്റെ എന്തുണ്ട്, നല്ല ഹയസ്റ്റ് ബെല്ലിൻ്റെ 1300 റുപ്യ ഇട്ടിട്ട് ഒരു ഈത്തപ്പഴം പോലത്തെ ഒന്ന് കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ ചെക്കനോട് തന്നെ നമ്മന്ന് സബ്ബാക്കുന്നെല്ലാം പറഞ്ഞിട്ട് കൊടുത്തിന്. എന്താക്കുമെന്നറിയില്ല. ലൈക്കാക്കുന്നതിനെ കാണിക്കാനെല്ലാം പറഞ്ഞ് ചെക്കനെല്ലാം സെറ്റാക്കി തന്ന്. ഞാൻ അവൻ്റെ അടുത്ത് പുറത്തിന്. തൊട്ടടുത്തുള്ള കോഴിപ്പീടികക്കാരൻ്റെ ആ നാണം കുണുങ്ങിയിട്ടുള്ള ചിരി കാണുമ്പോൾ ഞങ്ങൾക്ക് സംഗതി പിടി കിട്ടി. കാരണം എന്തെങ്കിലും ചെക്കനൊന്ന് പീടികയിൽ നിൽക്കാൻ നല്ല താല്പര്യമുണ്ട്. ഞാൻ പിന്നെ എന്താക്കി, ആ അവസരം ഞാൻ കളയാൻ വേണ്ടി ശ്രമിച്ചില്ല. ഞാൻ നേരെ പീടികേൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കോഴിൻ്റെ വില കാര്യങ്ങളെല്ലാം ചോദിച്ച് പിടിച്ച് ഇതാക്കിയിട്ടായിട്ട് 125 ഉറുപ്പ്യ ഉണ്ടല്ലോ കിലത്തിന്. അപ്പോൾ വേറെ ചെക്കനൊക്കെ നല്ല കൊസിയായി. ഈ ചെക്കനാണെങ്കിൽ അവിടെ പണിക്കുള്ളത്. ചെക്കന് ഭയങ്കരത്തിന് മലയാളത്തിൽ വിഷയം പറഞ്ഞു. അയ്യോ നോക്കുമ്പോൾ എല്ലാവരും ചെക്കന് UP-കാരൻ. ആടന്നെ ക്യാഷ് കൗണ്ടറിൽ ഇരുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് കോഴി കട്ടാക്കുന്നവൻ ഇരുന്നിട്ടുണ്ടായി. ജോന് ആളൊരു UP-കാരനാണ്. ജോനോട് ഞാൻ ഇംഗ്ലീഷിലൊന്ന് ചോദിച്ച്, ഓൻ ഇംഗ്ലീഷിൽ മറ്റൊന്ന് മറുപടി പറഞ്ഞു. ഞാൻ ചോദിച്ചത് ഓനക്കറിഞ്ഞില്ല, ഓൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല.